ഈ വർഷത്തെ SSLC പരീക്ഷകൾ അവസാനിച്ചു. വിദ്യാർത്ഥികൾ അവധിയിലേക്ക് മടങ്ങി. ഏപ്രിൽ 3 മുതൽ 20 വരെ രണ്ട് ഘട്ടമായി മൂല്യനിർണ്ണയം നടക്കും. പരീക്ഷാഫലം മെയ് രണ്ടാം വാരം പ്രസിദ്ധീകരിക്കും. കേരളം, ലക്ഷദ്വീപ്, ഗൾഫ് എന്നിവിടങ്ങളിലായി 2971 പരീക്ഷാ കേന്ദ്രങ്ങളിലായി 4,20,000 പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് ഇത്തവണ പരീക്ഷ എഴുതിയത്. വിവരങ്ങളുമായി എസ് ശാലിനി ചേരുകയാണ്. ശാലിനി, SSLC പരീക്ഷ അവസാനിച്ചു കഴിഞ്ഞു. ഇനി മൂല്യനിർണ്ണയത്തിന്റെ നാളുകളാണ്. മറ്റു വിശദാംശങ്ങൾ കൂടി.
സുരേഷ് സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ആത്മവിശ്വാസത്തിന്റെയും ഒപ്പം തന്നെ അവരുടെ ഏറ്റവും നിർണായകമായിട്ടുള്ളൊരു ബോർഡ് എക്സാം പൂർത്തീകരിച്ച് പുറത്തേക്കിറങ്ങിയ ദൃശ്യങ്ങളൊക്കെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. വിദ്യാർത്ഥികളൊക്കെ അവരുടെ SSLC കാലഘട്ടം അവസാനിക്കുകയാണ്, പരീക്ഷ അവസാനിച്ചിരിക്കുകയാണ്. ഇനി ഇത്തരത്തിലൊരു ഒത്തുകൂടലോ ഒത്തുചേരലോ ഒന്നും തന്നെ സ്കൂളുകളിൽ ഉണ്ടാകാനുള്ള സാധ്യതകളില്ല. അതുകൊണ്ട് തന്നെ യാത്ര പറച്ചിലും കണ്ണീരും കരച്ചിലും ഒക്കെ ആയിട്ടുള്ള ദിവസങ്ങളാണ്. ഒപ്പം തന്നെ ആത്മവിശ്വാസത്തോടെ പരീക്ഷ എഴുതിയ ദിവസം കൂടിയാണ്. നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം എത്രത്തോളം ആത്മവിശ്വാസം അവർക്കുണ്ടായിരുന്നു എന്നുള്ളത്. അവിടെ എങ്ങനെയുണ്ടായിരുന്നു പരീക്ഷ? നന്നായിട്ട് എഴുതാൻ പറ്റിയോ? എങ്ങനെയുണ്ട്? കിട്ടും?
അറിഞ്ഞൂടാ.
എങ്ങനെയുണ്ടായിരുന്നു പരീക്ഷയൊക്കെ? നന്നായിട്ട് എഴുതിയോ?
ഓ, എഴുതി.
എങ്ങനെ ഇനിയിപ്പോ വെക്കേഷനൊക്കെ എങ്ങനെ അടിച്ചു പൊളിക്കാൻ?
അങ്ങനെയൊന്നുമില്ല, ഇനി അടുത്ത നോക്കണം.
ഇന്നെന്താ പരീക്ഷ അവസാനത്തെ നന്നായിട്ട് എഴുതാൻ പറ്റിയോ?
പറ്റും.
അവരൊക്കെ നമ്മളിപ്പോൾ ഉള്ളത് കോട്ടണിയിൽ സ്കൂളിലാണ്. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ വിദ്യാർത്ഥികളൊക്കെ ഇവിടെയുണ്ട്. അവരൊക്കെ അവസാന യാത്ര പറച്ചിലും കണ്ണീരുണ്ട്, അതിൽ കഥ പറയുന്നവരുണ്ട്, പരീക്ഷയുടെ വിശേഷങ്ങൾ പങ്കുവെക്കുന്നവരുണ്ട്. പലരും പരീക്ഷ തുടങ്ങി ഇതുവരെ നേരിട്ട് കാണാതൊക്കെ ഇരുന്ന ആളുകളൊക്കെ ഉണ്ട്. അവരൊക്കെ ആ ഒരു വിഷമവും കണ്ണീരും ഒക്കെ പങ്കുവെക്കുന്ന കാഴ്ചകൾ കൂടിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. 4,27,000-ലധികം വിദ്യാർത്ഥികളാണ് കേരളം, ലക്ഷദ്വീപ് ഉൾപ്പെടെ ഗൾഫ് മേഖല ഉൾപ്പെടെ പരീക്ഷ എഴുതിയത്. അതിൽ ഏറ്റവും കൂടുതൽ പേർ പരീക്ഷ എഴുതിയത് മലപ്പുറം ജില്ലയിലാണ്. ഒപ്പം തന്നെ ഈ ഏപ്രിൽ 3 മുതൽ 20 വരെ രണ്ട് ഘട്ടങ്ങളിലായി പരീക്ഷയുടെ മൂല്യനിർണ്ണയം ആരംഭിക്കാൻ പോവുകയാണ്. 70 ക്യാമ്പുകളിലായി 10,000-ത്തോളം അധ്യാപകർ SSLC മൂല്യനിർണ്ണയത്തിന്റെ ഭാഗമാവുകയും ചെയ്യുന്നുണ്ട്. മെയ് രണ്ടാം വാരത്തോടുകൂടി പരീക്ഷാ ഫലം പ്രഖ്യാപിക്കാനാകും എന്നുള്ളതാണ് വിദ്യാഭ്യാസ വകുപ്പ് പ്രതീക്ഷിക്കുന്നത്. അത്തരത്തിലുള്ള നടപടികളൊക്കെയാണ് ഇപ്പോൾ പൂർത്തിയായിക്കൊണ്ട് ഇരിക്കുകയും ചെയ്യുന്നത്. നമുക്ക് ചില വിദ്യാർത്ഥികൾ കൂടി ചേരുന്നുണ്ട്. എങ്ങനെയുണ്ടായിരുന്നു പരീക്ഷയൊക്കെ? നന്നായിട്ട് എഴുതാൻ പറ്റിയോ?
പരീക്ഷ കുഴപ്പമില്ലായിരുന്നു, എളുപ്പമുണ്ടായിരുന്നു, എഴുതാനൊക്കെ പറ്റി.
ഈ അവസാന ദിവസം ഇപ്പൊ എന്താ കൂട്ടുകാരൊക്കെ ആയിട്ട് കൂടി
സങ്കടമുണ്ട് കുറച്ച്, പക്ഷേ ഇനി കാണാൻ പറ്റുന്നൊരു വിശ്വാസമുള്ളതുകൊണ്ട് കുഴപ്പമില്ല.
എന്താ അടുത്ത പ്ലാൻ എന്താണ്? അടുത്ത +1 ഏത് ഗ്രൂപ്പ് എടുക്കും അങ്ങനെയൊക്കെ ചിന്ത തുടങ്ങി?
തീരുമാനിച്ചില്ല, മാർക്ക് വരുന്ന അനുസരിച്ചിട്ട് സയൻസോ ഹ്യൂമാനിറ്റീസോ എടുത്താൽ കൊള്ളാം എന്നുണ്ട്.
എങ്ങനെയാ ക്ലാസ് ഒക്കെ പിരിഞ്ഞ് പോകുന്നതിന്റെ വിഷമമൊക്കെ ഉണ്ടോ?
വിഷമമുണ്ട് നല്ല.
കൂട്ടുകാരോടൊക്കെ അത് പറഞ്ഞോ?
പറഞ്ഞു, ഭയങ്കര വിഷമം.
ഇപ്പൊ സോഷ്യൽ മീഡിയയും ഫോണും ഒക്കെ ഉള്ളതുകൊണ്ട് ആ വിഷമം കൂടുതൽ ഉണ്ടാവില്ല എന്ന് പ്രതീക്ഷിക്കുന്നു.
അടുത്ത വർഷം നമുക്ക് ഒരുമിച്ച് ചേരാന്നൊക്കെ പറഞ്ഞു. പക്ഷെ എന്താവും അറിഞ്ഞൂടാ.
പരീക്ഷയൊക്കെ നന്നായിട്ട് എഴുതാൻ പറ്റിയില്ലേ?
ആ, പരീക്ഷയൊക്കെ എഴുതാൻ പറ്റി.
എങ്ങനെ കോൺഫിഡൻസ്? എത്ര എ+ കാണും?
അത് ഊഹം വെച്ച് കുറച്ച് A+ കിട്ടും. പക്ഷേ മാത്സ് ഇത്തിരി പാടായിരുന്നു എനിക്ക്.
ഈ ചൂടൊക്കെ ആയിരുന്നല്ലോ, അപ്പൊ അതെന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നോ സ്കൂളിലെ പരീക്ഷ എഴുതാൻ?
ചെറുതായിട്ട് ചെറുതായിട്ട്, പക്ഷെ അത് കുഴപ്പമില്ലായിരുന്നു.
All the best.
Thank you.
എന്തായാലും അവരൊക്കെ വളരെ ആത്മവിശ്വാസത്തോടെയാണ് പരീക്ഷ. നമുക്കറിയാം കൊടും ചൂടാണ്, കടുത്ത വേനലാണ്. ആ വേനലിനൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് ഓരോ വിദ്യാർത്ഥികളും പരീക്ഷ എഴുതിയത്, പരീക്ഷയെ നേരിട്ടത്, അതിന്റെ തയ്യാറെടുപ്പുകൾ പൂർത്തിയാക്കിയത്. എന്തായാലും അവരുടെ ജീവിതത്തിലെ ആദ്യത്തെ ബോർഡ് എക്സാം, ഒരുപക്ഷെ SSLC പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളൊക്കെ അവരുടെ ജീവിതത്തിലെ ആദ്യത്തെ പരീക്ഷയാണ് എഴുതി പുറത്തേക്ക് ഇറങ്ങുന്നത്. അത് പൂർത്തീകരിച്ചിറങ്ങി ഇനി കൂട്ടുകാരെ കാണാൻ കഴിയുമോ, ഒരുമിച്ച് ഒരു ക്ലാസ്സിൽ ഒരു ബെഞ്ചിൽ ഇരിക്കാൻ കഴിയുമോ എന്നൊക്കെയുള്ള ആശങ്കകൾ, വിഷമങ്ങളൊക്കെയാണ് നമ്മളിപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ തന്നെ ഇവരൊക്കെ ആ ഒരു വിഷമവും സങ്കടവും ഒക്കെ പങ്കുവെക്കുന്ന കാഴ്ചകൾ കൂടിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ ഒരു ആത്മവിശ്വാസമുണ്ട്. 2024 ആ ഒരു പരീക്ഷാ ഫലം മെയ് രണ്ടാം വാരത്തോടു കൂടി പരീക്ഷാ ഫലം വരും. ആ പരീക്ഷാ ഫലം വരുമ്പോൾ മുഴുവൻ വിഷയത്തിനും A+ ഒക്കെ നേടി നല്ല വിജയത്തോടു കൂടി സയൻസ് ഗ്രൂപ്പും കൊമേഴ്സും ഹ്യൂമാനിറ്റീസും ഒക്കെ എടുത്ത് നല്ല രീതിയിലൊരു ഉന്നത വിദ്യാഭ്യാസ മേഖലയിലേക്ക് പോകാമെന്നുള്ളൊരു പ്രതീക്ഷയൊക്കെയാണ് അവർ പങ്കുവെക്കുന്നത്. എന്തായാലും ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ കെട്ടിപ്പിടിച്ചും കരഞ്ഞുമൊക്കെയായി അവർ അവരുടെ സങ്കടം പങ്കുവെക്കുന്നുണ്ട്, പരീക്ഷയുടെ വിശേഷങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. ഇനി എന്ന് കാണുമെന്നുള്ള ചോദ്യങ്ങൾ പലരും ചോദിക്കുന്നുണ്ട്. നമ്മൾ പലരോടും സംസാരിച്ചപ്പോൾ അവരൊക്കെ പറഞ്ഞത് ആത്മവിശ്വാസത്തോടെ പരീക്ഷ എഴുതാൻ പറ്റിയിട്ടുണ്ട്, ആ ഒരു കാര്യം അവർ തമ്മിൽ പങ്കുവെക്കുന്നുണ്ട്. ഈ ദൃശ്യങ്ങളൊക്കെ ഇപ്പൊ കാണുന്നത് അവരുടെ പേരുകളൊക്കെ എഴുതി, അവരുടെ യൂണിഫോമിൽ അവസാന ചിത്രങ്ങളൊക്കെ എഴുതി അവരുടെ സന്തോഷം പങ്കുവെക്കുന്ന കാഴ്ചകൾ കൂടിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അവർക്ക് എല്ലാ രീതിയിലുള്ള തയ്യാറെടുപ്പുകളും ഒരുക്കങ്ങളും ഒക്കെ വിദ്യാഭ്യാസ വകുപ്പ് ഒരുക്കിയിരുന്നു. കുറ്റമറ്റ രീതിയിലൊരു സംഘാടനം ഇത്തവണയും പരീക്ഷയിൽ കാഴ്ചവെക്കാനായി എന്നുള്ളതാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് പ്രതീക്ഷിക്കുന്ന. അത്തരത്തിൽ അവരുടെ കാര്യങ്ങളൊക്കെയാണ് നമ്മളിപ്പോൾ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ചില ആൾക്കാർ, അവരുടെ ചില വിദ്യാർത്ഥികൾ, കുട്ടികൾ അവരുടെ കാഴ്ചകളിലേക്കൊക്കെ പോകാൻ എങ്ങനെയാ പേരൊക്കെ എഴുതി യാത്രയാക്കുകയാണോ?
എന്തോ?
പേരൊക്കെ എഴുതി കൂട്ടുകാരെ യാത്രയാ എങ്ങനെയുണ്ടായിരുന്നു പരീക്ഷയൊക്കെ?
ആ, അതെ അതെ അതെ.
ഇനിയിപ്പോ ഇവരെ
പരീക്ഷ എഴുതിയുള്ള കുഴപ്പമില്ലായിരുന്നു, ഈസി ആയിരുന്നു. ഇനി എല്ലാരെയും പിരിയുന്നതിലുള്ള ഒരു വിഷമമേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
എങ്ങനെയാ, നിങ്ങളൊക്കെ അടുത്തുള്ളവരാണോ? അടുത്തുള്ളവരാണോ? കാണാനൊക്കെ പറ്റും?
കാണാൻ പറ്റും, കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു.
ഒരേ ക്ലാസ്സിൽ ഒരേ ബെഞ്ചിലിരുന്ന ആൾക്കാരൊക്കെയാണോ?
ആ, ആണ്.
എങ്ങനെയുണ്ട് പരീക്ഷയൊക്കെ? തയ്യാറെടുപ്പുകളൊക്കെ എങ്ങനെ പൂർത്തിയാക്കി? ഇനി എന്താ പ്രതീക്ഷയൊക്കെ എങ്ങനെയാണ്?
കുഴപ്പമില്ല, എല്ലാം എഴുതി, നന്നായിട്ട് എഴുതി.
അധ്യാപകരുടെയൊക്കെ സപ്പോർട്ടൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ഈ പരീക്ഷ?
നല്ല സപ്പോർട്ടായിരുന്നു എല്ലാത്തിനും, നല്ല ഹെൽപ്ഫുൾ ആയിരുന്നു എല്ലാ സപ്പോർട്ട്. ഭയങ്കര സ്നേഹത്തോടെ എല്ലാം നമുക്ക് മനസ്സിലാവുന്ന അത്രയും നമുക്ക് പറഞ്ഞു തരും. നല്ല ഒരു ടീച്ചേഴ്സ് ആയിരുന്നു ഇവിടുത്തെ.
നല്ലൊരു ആത്മവിശ്വാസം പങ്കുവയ്ക്കുന്നുണ്ട്.
ആ, തീർച്ചയായും.
അവരൊക്കെ ഒരു ആത്മവിശ്വാസം പങ്കുവയ്ക്കുന്നുണ്ട്. കാരണം മികച്ച സംഘാടനമാണ്, മികച്ച രീതിയിൽ പരീക്ഷ നടത്തിപ്പുകൾ പൂർത്തിയാക്കി, ഒപ്പം പരീക്ഷ നല്ല രീതിയിൽ എഴുതിയിട്ടുണ്ട്, നല്ലൊരു വിജയ ശതമാനം പ്രതീക്ഷിക്കുന്നുണ്ട്, നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസ മേഖലയിലേക്ക് അടുത്ത തവണ പോകാൻ കഴിയുമെന്നൊക്കെയുള്ള ആശ്വാസവും സന്തോഷവും ഒക്കെ പങ്കുവയ്ക്കുന്നുണ്ട്. അതേസമയം തന്നെ അവർ സങ്കടവും പങ്കുവയ്ക്കുന്നുണ്ട്. കാരണം ഇത്രയും അധികം വർഷം ഒരുമിച്ച് ഒരേ ബെഞ്ചിലിരുന്നവരൊക്കെ തമ്മിൽ പിരിയുകയാണ്. ആ സങ്കടങ്ങൾ കണ്ണീരാകുന്നുണ്ട്, ചില ചിത്രങ്ങളാകുന്നുണ്ട്. അവരുടെ യൂണിഫോമുകളിൽ പേരെഴുതി വെച്ചും അവരുടെ ഓൾ the ബെസ്റ്റും സന്തോഷവും ഒക്കെ പങ്കുവെച്ചുമൊക്കെയുള്ള ആ ഒരു കാഴ്ചകൾ കൂടിയാണ് നമ്മൾക്കിപ്പോൾ തിരുവനന്തപുരം വഴുതക്കാടുള്ള കോട്ടണികൾ ഹൈസ്കൂളിൽ നിന്നും ഏറ്റവും കൂടുതൽ ഏഷ്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ പെൺകുട്ടികൾ പരീക്ഷ എഴുതുന്നതും വിജയശതമാനം ഉറപ്പാക്കുന്ന ഒക്കെ ഒരു സ്കൂളാണ്. അവിടെ നിന്നുള്ള കാഴ്ചകളാണ് അവർ കെട്ടിപ്പിടിച്ചും ഒക്കെയായി അവരുടെ സന്തോഷവും സങ്കടവും ഒക്കെ പങ്കുവയ്ക്കുന്ന കാഴ്ചകൾ കൂടിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. KP.
Yes, ഏതായാലും വൈകാരികമായ പ്രകടനങ്ങൾ വൈകാരികമായ നിമിഷങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ വർഷത്തെ SSLC പരീക്ഷകൾ അവസാനിച്ചതിന് ശേഷമാണ് വിദ്യാർത്ഥികൾ അവധിയിലേക്ക് മടങ്ങുന്നത്. വീടുകളിലേക്ക് മടങ്ങുന്നതിന് മുമ്പുള്ള കാഴ്ചകൾ. ഏപ്രിൽ 3 മുതൽ 20 വരെയാണ് ഇനി രണ്ട് ഘട്ടമായി മൂല്യനിർണ്ണയം നടക്കുക. പരീക്ഷാഫലം മെയ് രണ്ടാം വാരം പ്രസിദ്ധീകരിക്കും. കേരളം, ലക്ഷദ്വീപ്, ഗൾഫ് എന്നിവിടങ്ങളിലായി 2971 പരീക്ഷാ കേന്ദ്രങ്ങളിലായി 4,27,105 വിദ്യാർത്ഥികളാണ് ഇന്നത്തെ പരീക്ഷ എഴുതിയത്. ശാലിനിയാണ് വിവരങ്ങൾ നൽകിയത്.